ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഏഴാമത്തെ പാഠത്തിൻ്റെ പാർട്ട് 3 ആണ്. പേജ് നമ്പർ 111 മുതലാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പാറ്റേൺ തുടരൂ, സംഖ്യാബന്ധം കണ്ടുപിടിക്കൂ. ഇവിടെ കുറച്ച് പാറ്റേൺ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഖ്യകൾ തമ്മിലുള്ള ബന്ധം കണ്ടുപിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. 1 ഗുണിക്കണം 9 കൂട്ടണം 1 സമം 10. അതായത് 1 ഗുണിക്കണം 9 എന്ന് പറഞ്ഞാൽ 9 തന്നെ, അതിനോട് 1 കൂട്ടുമ്പോൾ 10 ആണ്. ഇനി 2 ഗുണിക്കണം 9 എന്ന് പറഞ്ഞാൽ എത്രയാ? 18 ആണ്. അതിനോട് 2 കൂട്ടുമ്പം 20. 3 ഗുണിക്കണം 9 എന്ന് പറയുന്നത് എത്രയാ? 27 ആണ്. അതിനോട് 3 കൂട്ടുമ്പോൾ 30. ഇനി ബാക്കി പാറ്റേൺ എങ്ങനെയാ വരിക? 4 ഗുണിക്കണം 9നോട് 4 കൂട്ടുമ്പോൾ 40. 5 ഗുണിക്കണം 9നോട് 5 കൂട്ടുമ്പോൾ 50. 6 ഗുണിക്കണം 9നോട് 6 കൂട്ടുമ്പോൾ 60. 7 ഗുണിക്കണം 9നോട് 7 കൂട്ടുമ്പോൾ 70. 8 ഗുണിക്കണം 9നോട് 8 കൂട്ടുമ്പോൾ 80. 9 ഗുണിക്കണം 9നോട് 9 കൂട്ടുമ്പോൾ 90. 10 ഗുണിക്കണം 9നോട് ഏത് കൂട്ടണം? 10 കൂട്ടുമ്പോൾ 100. അപ്പോൾ മക്കൾക്ക് ഈ പാറ്റേണിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ഏതെങ്കിലും ഒരു സംഖ്യയെ 9 കൊണ്ട് ഗുണിച്ച് അതേ സംഖ്യ തന്നെ കൂട്ടുമ്പോൾ അതിൻ്റെ 10 മടങ്ങ് കിട്ടും. അതായത് 1നെ 9 കൊണ്ട് ഗുണിച്ചിട്ട് ആ 1 തന്നെ കൂട്ടിയപ്പോൾ 10 കിട്ടി. 1ൻ്റെ 10 മടങ്ങ് കിട്ടി. ഇനിയിപ്പോൾ 2നെ 9 കൊണ്ട് ഗുണിച്ച് എന്നിട്ട് ഏത് സംഖ്യയാണ് കൂട്ടുന്നത്? 2 തന്നെ കൂട്ടുമ്പോൾ 20 കിട്ടിയത്. അപ്പോൾ 2ൻ്റെ 10 മടങ്ങ് കിട്ടി. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? ഏതെങ്കിലും ഒരു സംഖ്യയെ 9 കൊണ്ട് ഗുണിച്ച് അതേ സംഖ്യ കൂട്ടിയാൽ അത് ആ സംഖ്യയുടെ 10 മടങ്ങാകുന്നു. ഈ സംഖ്യാ പാറ്റേൺ ഉപയോഗിച്ച് താഴെ തന്നിരിക്കുന്നവയുടെ ഉത്തരം കണക്കാക്കുക. താഴെ തന്നത് നോക്കിക്കേ, നമുക്ക് ചെയ്ത് നോക്കാതെ എളുപ്പത്തിൽ ഉത്തരം കണ്ടുപിടിക്കാം. 15 ഗുണിക്കണം 9 കൂട്ടണം 15. അപ്പം എത്രയായിരിക്കും? 15ൻ്റെ 10 മടങ്ങായിരിക്കൂലേ ഉത്തരം. 15നെ 9 കൊണ്ട് ഗുണിച്ച് അതേ സംഖ്യയായിട്ടുള്ള 15 തന്നെ കൂട്ടുമ്പോൾ 15ൻ്റെ 10 മടങ്ങ് എത്രയാ? 15നോടൊരു 0 ഇട്ട് കൊടുത്താൽ പോരെ, 150 ആണ്.
രണ്ടാമത്തേത് 43 ഗുണിക്കണം 9 കൂട്ടണം 43. എത്രയാ? 43-ൻ്റെ 10 മടങ്ങായിരിക്കും. അതായത് 43-നോട് ഒരു 0 ഇട്ട് കൊടുക്കുക, 430. അടുത്തത് 78 ഗുണിക്കണം 9 കൂട്ടണം 78. ഇപ്പം 78-നെ 9 കൊണ്ട് ഗുണിച്ചു, അതേ സംഖ്യ കൊണ്ട് തന്നെ കൂട്ടിയാൽ എത്ര കിട്ടും? 78-ൻ്റെ 10 മടങ്ങ്. അപ്പോൾ എത്രയാ? 780. ഇനി നമ്മളോടൊരു പാറ്റേൺ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ 65 ഗുണിക്കണം 9 കൂട്ടണം 65 സമം 650 എന്നെഴുതിയിട്ടുണ്ട്. മക്കൾക്ക് ഏത് നമ്പേഴ്സ് വെച്ചിട്ടും പാറ്റേൺ തയ്യാറാക്കാം കേട്ടോ. ഇനി താഴെയുള്ള ചോദ്യം നോക്കിക്കേ. 10 കൊണ്ടും 20 കൊണ്ടും ഗുണിക്കാനുള്ള എളുപ്പ വഴി കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. ആദ്യത്തെ പട്ടികയിൽ 10 ഗുണിക്കണം 10 സമം 100 എന്ന് തന്നിട്ടുണ്ട്. പിന്നെയോ 11 ഗുണിക്കണം 10 സമം 110. അങ്ങനെയെങ്കിൽ 13 ഗുണിക്കണം 10 എത്രയായിരിക്കും? 11 ഗുണിക്കണം 10 എന്ന് പറഞ്ഞപ്പോൾ 11-ൻ്റെ കൂടെ ആ 10-ൻ്റെ ഒരു 0 ഇട്ട് കൊടുത്തില്ലേ, അപ്പം 110ആയി. 10 ഗുണിക്കണം 10 എന്ന് പറഞ്ഞപ്പോൾ 10-ൻ്റെ കൂടെ ആ 10-ൻ്റെ ഒരു 0 കൂടെ ഇട്ട് കൊടുത്തപ്പം 100ആയി. ഇനി എങ്ങനെയാ എളുപ്പം? 13 ഗുണിക്കണം 10 എന്ന് പറയുമ്പോൾ ആ 10-ൻ്റെ 0 13-ൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക, അപ്പം 130. 16 ഗുണിക്കണം 10 എന്ന് പറഞ്ഞാൽ 160. 19 ഗുണിക്കണം 10 എന്ന് പറയുമ്പോൾ 190. ഇനി നമുക്ക് ഇഷ്ടമുള്ള സംഖ്യകൾ കൊണ്ട് 10-നെ ഗുണിക്കാം. 15-നെ 10 കൊണ്ട് ഗുണിച്ചാൽ 150, 21-നെ 10 കൊണ്ട് ഗുണിച്ചാൽ 210, 32-നെ 10 കൊണ്ട് ഗുണിച്ചാൽ 320, 18-നെ 10 കൊണ്ട് ഗുണിച്ചാൽ 180. ഇതന്നെ എഴുതണമെന്നില്ല, മക്കൾക്ക് വേറെ എഴുതാം. അപ്പോൾ ഏതൊരു സംഖ്യയെയും 10 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? 10-ൻ്റെ ആ ഒരു 0 ആ സംഖ്യക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു സംഖ്യയെ 20 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ എങ്ങനെയാ ഉത്തരം നോക്കുക? എളുപ്പം നോക്കുക എങ്ങനെയാ? 10 ഗുണിക്കണം 20 എന്ന് പറഞ്ഞാൽ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാം? 10-നെ 2 കൊണ്ട് ഗുണിച്ചാൽ എത്രയാ? 20ആണ്. അപ്പോൾ 20-ൻ്റെ അടുത്ത ഒരു 0 കൂടെ ഇട്ട് കൊടുത്ത 200. ഇനി 11-നെ 20 കൊണ്ട് ഗുണിക്കുകയാണെങ്കിലോ 11 2 22ആണ്. അതിനോട് ആ ഒരു 0 ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 13 ഗുണിക്കണം 20 എന്ന് പറയുമ്പോൾ 13 2 എത്രയാ? 26ആണ്. 26-ൻ്റെ കൂടെ ഒരു 0 ഇട്ട് കൊടുക്കുക.
പിന്നെ 16 ഗുണിക്കണം 20ഓ? 16 2 32 ആണ്. അതിൻ്റെ കൂടെ ഒരു 0 കൂടി ഇട്ട് കൊടുത്തു. ഇനി 19 ഗുണിക്കണം 20 എത്രയാ? 19 2 38 ആണ്. അതിൻ്റെ കൂടെ ഒരു 0 കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേറെയും ചെയ്ത് നോക്കാം. 22 ഗുണിക്കണം 20 ചെയ്യുമ്പോൾ 22നെ 2 കൊണ്ട് ഗുണിച്ചാൽ 44, അതിൻ്റെ കൂടെ ഒരു 0 ഇട്ട് കൊടുക്കുമ്പം 440. 15 ഗുണിക്കണം 20 സമം 15 ഗുണിക്കണം 2 30ആണ്. 30-ൻ്റെ കൂടെ ഒരു 0 കൂടെ ഇട്ട് കൊടുക്കുക, അപ്പോൾ 300ആയി. ഇനി 25 ഗുണിക്കണം 20ഓ? 25 2 50ആണ്. 50-ൻ്റെ കൂടെ ഒരു 0 ഇട്ട് കൊടുക്കുക. പിന്നെ 18 ഗുണിക്കണം 20ആണെങ്കിൽ 18 2 36 ആണ്. അതിനോടൊരു 0 ഇട്ട് കൊടുത്താൽ 360. ഇനി നമുക്ക് 10 ഗുണിക്കണം 10 എന്ന് പറയുന്നത് 100 അല്ലേ? 10 10 100 ആണ്. അപ്പം പിന്നെ 20 ഗുണിക്കണം 20 എത്രയായിരിക്കും? എളുപ്പത്തിന് 2 2 എത്രയാ? 4 ആണ്. 2 20-ൻ്റെ ഓരോ 0 ഇട്ട് കൊടുക്കുമ്പോൾ 400. ഇനി 30 ഗുണിക്കണം 30 ആണെങ്കിലോ 3 3 9 ആണ്. 2 30-ൻ്റെയും പൂജ്യങ്ങൾ ഇട്ട് കൊടുത്താൽ 900. 40 ഗുണിക്കണം 40 ആണെങ്കിൽ എളുപ്പത്തിന് 4 4 16 ആണ്. അത് മക്കൾക്കറിയാം. അതിൻ്റെ 2 0 ഇട്ട് കൊടുത്താൽ 1600. ഇനി 50 ഗുണിക്കണം 50 ആണെങ്കിലോ 5 5 25 ആണ്. 2 50-ൻ്റെയും പൂജ്യങ്ങളിട്ട് കൊടുത്താൽ 2500. ഇനി നമുക്ക് ഏതാ എഴുതേണ്ടത്? 60 ഗുണിക്കണം 60 സമം എത്രയാ? 6 6 36 ആണ്. 2 0 ഇട്ട് കൊടുത്താൽ 3600. ഇനി 70 ഗുണിക്കണം 70 ആണെങ്കിലോ 7 7 49 ആണ്. അതിൻ്റെ കൂടെ 2 0 ഇട്ട് കൊടുക്കുക. ഇനി 80 ഗുണിക്കണം 80 ആണെങ്കിൽ 8 8 64 ആണ്. അതിൻ്റെ കൂടെ 2 0 കൂടെ ഇട്ട് കൊടുത്താൽ 6400. ഇനി 90 ഗുണിക്കണം 90 എത്രയാ? 9 9 81 ആണ്. 81-ൻ്റെ കൂടെ 2 0 ഇട്ട് കൊടുക്കുമ്പോൾ 8100. ഇതുപോലെ 30, 40, 50 എന്നീ സംഖ്യകൾ കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ ഗുണിക്കാമെന്ന് കണ്ടുപിടിച്ച് നോട്ട് ബുക്കിൽ എഴുതൂ. അപ്പം നമുക്ക് എഴുതി നോക്കാം. ഏതൊരു സംഖ്യയും നമുക്ക് 30 കൊണ്ട് ഗുണിച്ചു നോക്കാം അല്ലേ? 10നെ 30 കൊണ്ട് ഗുണിക്കുമ്പോൾ എങ്ങനെയാ എളുപ്പവഴി? 10 3 എത്രയാ?
എല്ലാവർക്കും അറിയാലേ, 30ആണ്. അതിനോട് ഈ 30-ൻ്റെ 0 ഇട്ട് കൊടുത്താൽ 300. ഇനി 25നെയാണ് 30 കൊണ്ട് ഗുണിക്കുന്നത് എന്ന് വെക്കുക. അപ്പോൾ 25 3 എത്രയാ അറിയാലോ, 75ആണ്. അതിൻ്റെ കൂടെ ഈ ഒരു 0 ഇട്ട് കൊടുക്കുക. എളുപ്പല്ലേ? ഇനി നമുക്ക് ഏതെടുക്കാം? 15 ഗുണിക്കണം 30ആണെങ്കിൽ 15 3 എത്രയാ? 45. അതിനോട് ഈ 30-ൻ്റെ 0 ഇട്ട് കൊടുക്കുക, 450. പിന്നെയോ 9 ഗുണിക്കണം 30ആണെങ്കിലോ 9നെ 3 കൊണ്ട് ഗുണിക്കുക. ഒരു 9 9, 2 9 18, 3 9 27ആണ്. 27-ൻ്റെ കൂടെ ഈ 0 ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എത്ര എഴുതാം? ഇഷ്ടമുള്ള സംഖ്യകൾ എഴുതാം കേട്ടോ. 12നെ 30 കൊണ്ട് ഗുണിച്ചാൽ 12 3 എത്രയാ? ഒരു 12 12, 2 12 24, 3 12 36. 36-നോട് ഈ 0 ഇട്ട് കൊടുക്കുക. ഇനിയോ ഇനി 5നെ 30 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ 5 3 15ആണ്. 15നോട് ഈ ഒരു 0 ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഏതെഴുതാം? 7നെ 30 കൊണ്ട് ഗുണിക്കുകയാണെങ്കിൽ 7 3 21, അതിൻ്റെ കൂടെ ഒരു 0 ഇട്ട് കൊടുക്കുക. പിന്നെ ഏതെഴുതാം? 11 ഗുണിക്കണം 30ആണെങ്കിലോ 11 1 11, 11 2 22, 11 3 33, അതിനോട് ഈ 0 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതൊരു സംഖ്യയെ 30 കൊണ്ട് ഗുണിക്കുമ്പോൾ എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതേ സംഖ്യകളെ 40 കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കാം. 10 ഗുണിക്കണം 40 സമം എത്രയാ? 10 4 40ആണ്. അതിനോട് ഈ 0 ഇട്ട് കൊടുക്കുക. ഇനി 25 ഗുണിക്കണം 40ആണെങ്കിലോ 25 4 എത്രയാ? 100ആണ്. അതിനോട് 40-ൻ്റെ 0 ഇട്ട് കൊടുക്കുക. അപ്പൊ 1000 കിട്ടി. ഇനി 15 ഗുണിക്കണം 40ആണെങ്കിലോ 15 4 60ആണ്. 60-നോട് ഈ 0 ഇട്ട് കൊടുക്കുക. ഇനി 9 ഗുണിക്കണം 40ആണെങ്കിലോ ഒരു 9 9, 2 9 18, 3 9 27, 4 9 36ആണ്. 36-നോട് ഈ ഒരു 0 ഇട്ട് കൊടുക്കാം. ഇനിയോ 12 ഗുണിക്കണം 40ആണെങ്കിൽ 12 4 എത്രയാണ്? 12 3 36ആണ്. 12 4 48ആണ്. അതിനോടൊരു 0 ഇട്ട് കൊടുക്കുക. ഇനി 5 ഗുണിക്കണം 40ആണെങ്കിലോ 5 4 20, 20-നോട് ഈ 0 ഇട്ട് കൊടുക്കുക. ഇനി 7 ഗുണിക്കണം 40ആണെങ്കിൽ ഒരു 7 7, 2 7 14, 3 7 21, 4 28ആണ്. 28-നോട് ഈ 0 ഇട്ട് കൊടുക്കുക. അപ്പം 280 കിട്ടും. ഇനി 11 ഗുണിക്കണം 40ആണെങ്കിൽ 11 4 44, അതിനോട് ഈ 0 ഇട്ട് കൊടുക്കുക. അപ്പോൾ 30നോടും 40നോടും ചെയ്യേണ്ടത് മക്കൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് 50നോട് എങ്ങനെയാ നോക്കാം. ഇതേ സംഖ്യകൾ തന്നെ വെച്ചിട്ട് നോക്കാല്ലേ. മുകളിൽ എഴുതാം. 10 ഗുണിക്കണം 50 ആണെങ്കിൽ 10 5 50, അതിനോട് ഈ ഒരു 0 ഇട്ട് കൊടുക്കുക. ഇനിയോ 25 ഗുണിക്കണം 50 ആണെങ്കിലോ 25 5 എത്രയാണ്? 25 4 100 ആണെങ്കിൽ 25 5 125, അതിനോടൊരു 0 ഇട്ട് കൊടുക്കുക. പിന്നെ 15 ഗുണിക്കണം 50 ആണെങ്കിലോ 15 5 എത്രയാണ്? 15 4 60 നമുക്ക് കിട്ടിയിട്ടുണ്ട്. 15 5 75 ആണ്, അതിനോടൊരു 0 ഇട്ട് കൊടുക്കുക. 9 ഗുണിക്കണം 5 എന്ന് പറയുന്നതോ 5 9 45 ആണ്, അതിനോടൊരു 0 ഇട്ട് കൊടുക്കുക. ഇനി 12 ഗുണിക്കണം 50 എന്ന് പറഞ്ഞാലോ, ഇവിടെ ഒരു 0 ഇടാൻ മറന്നു പോയതാട്ടോ. 12 ഗുണിക്കണം 50 എന്ന് പറഞ്ഞാൽ 12 5 എത്രയാ? 60 ആണ്, അതിനോടൊരു 0 ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്തത് ഏതാണ്? 5 ഗുണിക്കണം 50, 5 5 25 ആണ്, അതിനോടൊരു 0 ഇട്ട് കൊടുക്കുക. അപ്പം 250 കിട്ടും. പിന്നെ ഏതാണ്? 7 ഗുണിക്കണം 50 എന്ന് പറയുമ്പം 7 5 35 ആണ്, അതിനോട് ഒരു 0 ഇട്ട് കൊടുക്കുക. പിന്നുള്ളത് 11 ഗുണിക്കണം 50 ആണ്, 11 5 55, അതിനോടൊരു 0 ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ 30നോടായാലും 40നോടായാലും 50നോടായാലും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഫസ്റ്റ് സംഖ്യയും ഇവിടെയുള്ള ഈ ഒരു സംഖ്യയും തമ്മിൽ ഗുണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അതിനോട് ഇപ്പുറത്തുള്ളതിൻ്റെ 0 ഇട്ട് കൊടുക്കുക കേട്ടോ. അടുത്തതെന്താ? പൂരിപ്പിക്കൂ, ബന്ധം കണ്ടുപിടിക്കൂ. ഞാനിവിടെ എല്ലാം പൂരിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ? ഫസ്റ്റത്തെ പട്ടിക നോക്കിക്കേ. 1 8 8, 2 8 16, അങ്ങനെ 8-ൻ്റെ ഗുണനങ്ങളാണ് അല്ലേ? മക്കൾ ഗുണനപ്പട്ടിക നന്നായിട്ട് പഠിച്ചതല്ലേ? അപ്പോൾ ആ ഒരു ഗുണനപ്പട്ടികയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. 1 8 8, 2 8 16, 3 8 24, 4 8 32, 5 8 40, 6 8 48, 7 8 56, 8 8 64, 9 8 72, 10 8 80. ഇനി ഇപ്പുറത്തുള്ള പട്ടികയിലോ 6-ൻ്റെ ഗുണിതങ്ങളാണ്. 1 6 6, 2 6 12, 3 6 18, 4 6 24, 5 6 30, 6 6 36, 7 6 42, 8 6 48, 9 6 54, 10 6 60. ഇനി നടുക്കുള്ള പട്ടികയിൽ എന്ന് എങ്ങനെയാ തന്നത് നോക്കിക്കേ.
ഹേറോ തന്ന നോക്കിയ മക്കള്, 8ൻ്റെയും 6ൻ്റെയും ഗുണിതം അല്ലേ? 8ഉം 6ഉം എത്രയാ? 14ആണ്. അപ്പോൾ 14ൻ്റെ ഗുണിതമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ കൂട്ടിയാ കിട്ടുന്ന തുകയായിരിക്കും 14ൻ്റെ ഗുണിതത്തിൽ ഉണ്ടാവുക. ഒരു 8 8ഉം ഒരു 6 6ഉം അല്ലേ? അപ്പോൾ 8ഉം 6ഉം എത്രയാ? 14ആണ്. 2 8 16ആണ്. 2 6 12ആണ്. അപ്പോൾ 12ഉം 16ഉം കൂട്ടിയാൽ എത്ര? 28ആണ്. അതുപോലെ 14ൻ്റെ ഗുണനങ്ങൾ താഴേക്ക് എഴുതിയിട്ടുണ്ട്. 3 14 42, 4 14 56, 5 14 70, 6 14 84, 7 14 98, 8 14 112, 9 14 126, 10 14 140. ഇനി താഴെയുള്ള പട്ടികയിൽ 9ൻ്റെയും 5ൻ്റെയും ഗുണിതങ്ങളാണ്. ഒരു 9 9, 2 9 18, 3 9 27, 4 9 36, 5 9 45, 6 9 54, 7 9 63, 8 9 72, 9 9 81, 10 9 90. ഇപ്പുറത്തോ ഒരു 5 5, 2 5 10, 3 5 15, 4 5 20, 5 5 25, 6 5 30, 7 5 35, 8 5 40, 9 5 45, 10 5 50. അപ്പോൾ ഇതും എന്താണ്? 9ഉം 5ഉം കൂട്ടിയാൽ 14ആണ്. അപ്പം അതും 14ൻ്റെ ഗുണിതത്തിൽ പെടും കേട്ടോ. അപ്പോൾ രണ്ടും 8ഉം 6ഉം 14ആണ്, 9ഉം 5ഉം 14ആണ്. അപ്പം നടുക്കുള്ള പട്ടികയിൽ 14ൻ്റെ ഗുണനവുമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഇക്വേഷൻ പോലെ മുകളിൽ തന്നത് നോക്കിക്കേ. 1 ഗുണിക്കണം 8 കൂട്ടണം 1 ഗുണിക്കണം 6 സമം 1 ഗുണിക്കണം 14ആണ്. നമ്മളിപ്പോൾ പറഞ്ഞ തന്നെ 2 ഗുണിക്കണം 8നോട് 2 ഗുണിക്കണം 6 കൂട്ടിയാൽ 2 ഗുണിക്കണം 14ആണ്. ആ കൂട്ടിക്കിട്ടുന്ന തുക. താഴെ നോക്കിക്കേ, 1 ഗുണിക്കണം 9നോട് 1 ഗുണിക്കണം 5 കൂട്ടിയാൽ 1 ഗുണിക്കണം 14ആണ്. ഇനിയോ 2 ഗുണിക്കണം 9നോട് 2 ഗുണിക്കണം 5 കൂട്ടിയാൽ 2 ഗുണിക്കണം 14ആണ്. അതായത് 2 ഗുണിക്കണം 9 18ഉം 2 ഗുണിക്കണം 5 10ഉമാണ്. അപ്പോൾ 18ഉം 10ഉം എത്ര? 28ആണ്. അതന്നെയല്ലേ 2 ഗുണിക്കണം 14-ന് ഉത്തരം. അത് ആ രീതിയിലാണ് കേട്ടോ. അടുത്ത പ്രവർത്തനം എന്താണ്? ബില്ല് പൂരിപ്പിക്കാം. സ്കൂൾ സ്റ്റോറിൽ നിന്നും ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ വാങ്ങിയ സാധനങ്ങളുടെ ബില്ല് നോക്കൂ. എന്നിട്ട് ബില്ല് പൂരിപ്പിക്കണം. ഇവിടെ വില വിവര പട്ടിക തന്നിട്ടുണ്ട്, അതിൻ്റെ ഇനങ്ങളും അതിൻ്റെ വിലയും തന്നിട്ടുണ്ട്. ഇനങ്ങൾ ഏതൊക്കെയാ? പെൻസിൽ കട്ടർ 1 രൂപ, റബ്ബർ കട്ട 2 രൂപ, പെൻസിൽ 3 രൂപ, സ്കെയില് 12 രൂപ, നോട്ട് ബുക്ക് 15 രൂപ, പേന 6 രൂപ, ബ്രഷ് 7 രൂപ, ബോക്സ് 25 രൂപ, കത്രിക 30 രൂപ.
ഇനി ബില്ല് 1 ഏതൊക്കെയാ? ഇനം ബോക്സ് സ്കെയിലാണ് വാങ്ങിയിട്ടുള്ളത്. എത്ര എണ്ണം വീതം വാങ്ങിയിട്ടുണ്ട്? ബോക്സ് 2, സ്കെയില് 4. വില 25 രൂപയാണ് ബോക്സിൻ്റേത്. സ്കെയിലിൻ്റെ വില 12 രൂപയാണ്. അപ്പോൾ ബോക്സിനും സ്കെയിലിനും ഒക്കെ ആകെ എത്ര രൂപയായി എന്നെങ്ങനെയാണ് കണ്ടുപിടിക്കുക? ബോക്സ് 25 രൂപയാണ്, രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗുണിക്കണം 25 സമം 50 രൂപയായി. ഇനിയോ സ്കെയില് 4 എണ്ണം എടുത്തിട്ടുണ്ട്, 12 രൂപയാണ് ഒന്നിൻ്റെ വില. അപ്പോൾ 12 ഗുണിക്കണം 4 അല്ലെ 4 ഗുണിക്കണം 12 എത്രയാ? 48 ആണ്. അങ്ങനെയെങ്കിൽ 50ഉം 48ഉം കൂടെ കൂട്ടിയാൽ ആകെ എത്ര കിട്ടും? 98. ഇനി ബില്ല് 2-ല് പെൻസിലും ബ്രഷുമാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു പെൻസിലിന് 3 രൂപയാണെന്നും ഒരു ബ്രഷിന് 7 രൂപയാണെന്നും തന്നിട്ടുണ്ട്. ആകെ ആയത് 35 രൂപയാണ്. അപ്പോൾ ഓരോന്നും എത്ര എണ്ണം വീതം വാങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ കണക്ക് കൂട്ടണം. രണ്ടിൻ്റെയും വിലകൾ തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടണം? 35 കിട്ടണം അല്ലേ? അപ്പം നമുക്ക് ബ്രഷ് രണ്ടെണ്ണം എന്ന് കൊടുക്കാം. അപ്പം 2 7 എത്രയാ? 14 ആണ്. പിന്നെയോ 3 റുപ്യൻ്റെത് അല്ലേ? ഏതാ? പെൻസിലാണ് 3 രൂപൻ്റെത്. അപ്പം നമുക്കതിൽ 7 എണ്ണം കൊടുത്താലോ? 7 3 21. പിന്നെ ബ്രഷിൻ്റെ 2 7 14ഉം കൂടെ കൂട്ടുമ്പോൾ 35. ഇനി ബില്ല് 3 ആണ്. ഇവിടെ നോട്ട് ബുക്കും പെൻസിലുമാണ് വാങ്ങിയിട്ടുള്ളത്. നോട്ട് ബുക്കിന് 15 രൂപയാണ്, പെൻസിലിന് 3 രൂപയാണ്. ആകെ 90 രൂപയാണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും എത്ര വീതമായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക? നോട്ട് ബുക്ക് 15 രൂപയുടെ 4 എണ്ണം വാങ്ങിയാൽ 60 രൂപയായി. പെൻസില് 3 രൂപയുടേത് 10 എണ്ണം വാങ്ങിയാൽ 30 രൂപ അല്ലേ? അപ്പോൾ എത്രയായി ആകെ? 90 രൂപ. ഇനി ബില്ല് 4 സ്കെയിലും പേനയും റബ്ബർ കട്ടയുമാണ് വാങ്ങിയിട്ടുള്ളത്. എണ്ണം തന്നിട്ടില്ല. സ്കെയിലിൻ്റെ വില 12 രൂപ, പേനയുടെ വില 6 രൂപ, റബ്ബർ കട്ടയുടെ വില 2 രൂപ. ആകെ തന്നിട്ടുള്ളത് 100 രൂപയായിട്ടുണ്ടെന്നാണ്. അപ്പം നമുക്ക് ഓരോന്നും എത്ര വീതം കൊടുക്കാം? ആദ്യം സ്കെയില് രണ്ടെണ്ണം വാങ്ങിയാൽ 2 12 24. പേന 10 എണ്ണം വാങ്ങിയാൽ 10 6 60. പിന്നെ റബ്ബർ കട്ട 8 എണ്ണം വാങ്ങിയാൽ 8 2 16. അപ്പോൾ ആകെ 24ഉം 60ഉം 16ഉം കൂടെ കൂട്ടുമ്പോൾ 100 രൂപയാണ് അല്ലേ? അപ്പം ഞാനീ ചെയ്തതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ആകെ കിട്ടുന്ന സമയത്ത് ഓരോന്നിൻ്റെയും വിലകൾ തമ്മിൽ കൂട്ടി ആകെ നോക്കുന്ന സമയത്ത് 100 രൂപ കിട്ടണമെന്നേ ഉള്ളൂ. അപ്പോൾ മക്കളും ചെയ്ത് നോക്കുക.
താഴെ മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ജ്വാല 100 രൂപയ്ക്ക് 4 ഇനം സാധനങ്ങൾ വാങ്ങി. വാങ്ങിയത് എന്തൊക്കെയാകാം? ഓരോന്നും എത്ര എണ്ണം വീതമാകാം? ബില്ല് not ബുക്കിൽ തയ്യാറാക്കൂ. അപ്പോൾ ഇതുപോലെ ഒരു പുതിയ ബില്ല് നിങ്ങളോട് തയ്യാറാക്കാനാണ്. അപ്പോൾ ബില്ല് 5 എന്ന് കൊടുത്ത് നമുക്കൊരു ബില്ല് ചെയ്യാം. ഞാനിവിടെ ബില്ല് 5 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് box, scale, pencil cutter, pencil. അപ്പോൾ ഇത് തന്നെ മക്കൾ ഉണ്ടാക്കണം എന്നില്ല. പിന്നെ പെൻസിൽ കട്ടറും പെൻസിലൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലേ, നിങ്ങൾ ചെയ്യുന്നതിൽ പെൻസിൽ കട്ടർ എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, അതിന് പിന്നെ വില 1 രൂപയായതുകൊണ്ട് നിങ്ങൾക്ക് എത്രയാണോ ബാലൻസ് വരുന്നത് അത്രയും പെൻസിൽ കട്ടർ എടുത്ത് 100 രൂപയാക്കാം. ഞാനിവിടെ ബോക്സ് 2 എണ്ണം 25 രൂപയുടേത് ആകെ 50 രൂപ. പിന്നെ സ്കെയില് 3 എണ്ണം 12 രൂപയുടേത് 36, അപ്പോൾ 86ആയി. അങ്ങനെ കേട്ടോ നോക്കിയിട്ടുള്ളത്. പിന്നെ പെൻസിൽ ഒരു 3 എണ്ണം കൊടുത്തു, അപ്പോൾ 9. അപ്പോൾ എത്രയായി? 95ആയി. അപ്പോൾ അതാ പെൻസിൽ കട്ടറിന് 1 രൂപയാണല്ലോ, അപ്പോൾ ബാക്കി 100 ആവാൻ 5 കൂടല്ലേ വേണ്ടി. അപ്പോൾ 5 പെൻസിൽ കട്ടറും എടുത്തു. അപ്പോൾ എത്രയായി? 5 ഗുണിക്കണം 1 5 തന്നെ. അപ്പോൾ 50ഉം 36ഉം 5ഉം 9ഉം കൂടെ കൂട്ടുമ്പോൾ 100 രൂപ കിട്ടിട്ടോ. അപ്പം മക്കൾ നോക്കി എഴുതൂലേ?
അടുത്തതായിട്ട് പസിൽ കോർണറാണ്. ആദിയുടെ സമ്പാദ്യപ്പെട്ടി. ആദിയുടെ ജന്മദിനത്തിൽ മുത്തശ്ശി സമ്പാദ്യപ്പെട്ടിയിലേക്ക് 1 രൂപയാണ് കൊടുത്തത്. ആദ്യ ദിവസം കിട്ടിയ രൂപയുടെ ഇരട്ടിയാണ് രണ്ടാം ദിവസം കിട്ടിയത്. രണ്ടാം ദിവസം കിട്ടിയ രൂപയുടെ ഇരട്ടിയാണ് മൂന്നാം ദിവസം കിട്ടിയത്. അങ്ങനെ തുടർന്നാൽ 7 ദിവസം കഴിയുമ്പോൾ സമ്പാദ്യപ്പെട്ടിയിൽ എത്ര രൂപയുണ്ടാകും?
ഒന്നാമത്തെ ദിവസം 1 രൂപയാണ് കൊടുത്തത്. രണ്ടാമത്തെ ദിവസം 1 രൂപയുടെ ഇരട്ടി, ഒന്നിൻ്റെ ഇരട്ടി എത്രയാ? 2, 2 രൂപ കൊടുത്തു. മൂന്നാമത്തെ ദിവസം രണ്ടിൻ്റെ ഇരട്ടി 4 രൂപ കൊടുത്തു. നാലാമത്തെ ദിവസം നാലിൻ്റെ ഇരട്ടി 8 രൂപ കൊടുത്തു. അഞ്ചാമത്തെ ദിവസമോ എട്ടിൻ്റെ ഇരട്ടി 16 രൂപ കൊടുത്തു. ആറാമത്തെ ദിവസം 16-ൻ്റെ ഇരട്ടി 32 രൂപ കൊടുത്തു. ഏഴാമത്തെ ദിവസം 32-ൻ്റെ ഇരട്ടി 64 രൂപ കൊടുത്തു. ഓക്കെ,
അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിലെടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.